നമസ്കാരം. സഹപാഠിയെ തല്ലിക്കൊന്നു, പ്ലാൻ ചെയ്ത് തല്ലിക്കൊന്നു, കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. കൊലപാതകിയുടെ സ്വരം ഡിജിറ്റൽ തെളിവായുമുണ്ട്. സ്കൂളിലെ ഫെയർവെൽ മീറ്റിങ്ങുകളൊക്കെ എന്നു മുതലാണ് ഇങ്ങനെയൊക്കെ ആയത്? ഒരു ഓട്ടോഗ്രാഫിൽ വിരഹവേദനയിൽ കുറച്ച് വരികൾ എഴുതി സഹപാഠികളെയും അധ്യാപകരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടുമൊക്കെ വളരെ വൈകാരികമായ വേർപിരിയൽ നടത്തിയിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ സഹപാഠികളെ ഈ ലോകത്തിൽ നിന്ന് തന്നെ എന്നേക്കുമായി വേർപിരിക്കുന്നതാണ് പുതിയ ഫെയർവെൽ ചടങ്ങുകൾ. മലപ്പുറത്തെ ഒരു സ്കൂളിൽ സെൻഡ് ഓഫ് ചടങ്ങുകൾക്ക് ക്ലാസ് മുറിയിൽ മതി എന്ന് പറഞ്ഞതിന് പ്രതിഷേധമായി ഏതാണ്ട് പകുതിയോളം കുട്ടികൾ തൊട്ടടുത്തുള്ള ഫാം ഹൗസ് ബുക്ക് ചെയ്ത് ഡി ജെ പാർട്ടി നടത്തി സെൻഡ് ഓഫ് ആഘോഷിച്ചു കഴിഞ്ഞ ദിവസം. എന്റെ ചോദ്യം ഇതാണ്, ഫെയർവെൽ എന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഫാം ഹൗസ് ബുക്ക് ചെയ്തതും ഡി ജെ പാർട്ടി നടത്തിയതും ഒന്നും മാതാപിതാക്കൾ അറിഞ്ഞില്ലേ, അന്വേഷിച്ചില്ലേ? മക്കളെ ചോദ്യം ചെയ്യാൻ പേടിയാണ് മാതാപിതാക്കൾക്ക്, അതാണ് സത്യം. സഹപാഠിയെ പ്ലാൻ ചെയ്ത് നഞ്ചക്കിനടിച്ച് കൊലപ്പെടുത്തിയ കുട്ടിക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം സർക്കാർ ഒരുക്കുന്നു എന്ന വാർത്ത നടുക്കത്തോടെയാണ് നമ്മൾ കേട്ടത്. എന്റെ അഭിപ്രായത്തിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക് പെൺമക്കളുണ്ടെങ്കിൽ ഈ ക്രിമിനലുകൾക്ക് അവരെ കെട്ടിച്ചു കൊടുത്ത് ചേർത്ത് പിടിക്കണം. വയസ്സാകുമ്പോൾ ഉറപ്പായും നിങ്ങളെ അവർ നോക്കിക്കൊള്ളും. എന്ത് ശിക്ഷാ നടപടികളാണ് ഇതൊക്കെ? കുറ്റം ചെയ്തവനെ ലോക്കപ്പിലാക്കുക, ജയിലിലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ സമൂഹത്തിലെ എല്ലാ വ്യവഹാരങ്ങളും എല്ലാ അർത്ഥത്തിലും അയാളിൽ നിന്ന് കട്ട് ചെയ്യുക എന്നതല്ലേ? മറ്റുള്ളവർ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ കുറ്റവാളിക്ക് നിഷേധിക്കുക എന്നതിനല്ലേ ശിക്ഷ എന്ന് നമ്മൾ പറയുന്നത്? സമൂഹത്തിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെയൊക്കെ കൊടും കുറ്റവാളികൾക്കും ചെയ്യാമെങ്കിൽ എന്തു പോലീസ്, എന്ത് കോടതി, എന്ത് ശിക്ഷ? അങ്ങനെയെങ്കിൽ കുറ്റം എന്നതിന്റെ നിർവചനം ഭരണകൂടം മാറ്റി എഴുതണം. കുട്ടികളായതുകൊണ്ട് എന്തും ചെയ്യാം, അത് കൊലപാതകമായാലും ലഹരി ഉപയോഗിക്കുന്നതായാലും രക്ഷപ്പെടുത്താൻ ഞങ്ങളുണ്ട് എന്ന സന്ദേശമല്ലേ ഇതുവഴി പൊതുസമൂഹത്തിന് ഈ സർക്കാർ നൽകുന്നത്? ആൾക്കൂട്ട കൊല ചെയ്താൽ കൊലക്കേസ് ചാർത്തപ്പെടില്ല എന്ന് ബുദ്ധിപൂർവ്വം സംസാരിച്ച ആ കുട്ടികൾ ക്രിമിനലുകളായിരുന്നു. സഹപാഠിയെ കൊലപ്പെടുത്താൻ ആയുധം കയ്യിലെടുത്ത കുട്ടികളാണവർ. എങ്ങനെയാണ് അവരുടെ കയ്യിലേക്ക് പേപ്പറും പേനയും വെച്ചു കൊടുക്കാൻ ഈ സർക്കാരിന് കഴിയുന്നത്? അതും ആ കുഞ്ഞിന്റെ ഖബറിന്റെ ചൂടാറുന്നതിന് മുൻപാണ്. ഈ കഴിഞ്ഞ നാളിൽ അധ്യാപകനെ കുത്തിക്കൊല്ലുമെന്ന് പറഞ്ഞ കുട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് അവന്റെ ഒരു വിഹുല നിമിഷത്തിൽ ചെയ്തു പോയ കാര്യത്തിന് വീഡിയോ എടുത്ത് പുറത്തു വിടാമോ എന്ന് ചോദിച്ച് അധ്യാപകർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട രണ്ട് വിദ്യാഭ്യാസ മന്ത്രിമാരെ നമ്മൾ കണ്ടതല്ലേ? ക്രിമിനൽ സ്വഭാവം കാണിച്ച ആ കുട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട വിദ്യാഭ്യാസ മന്ത്രിമാരായ ആർ ബിന്ദുവും വി ശിവൻകുട്ടിയും ഇവിടുത്തെ പൂക്കാസയും പരിഷത്തുകാരും ഇടതുപക്ഷ പ്രൊഫൈലുകളുമൊക്കെ ഇപ്പോൾ എവിടെയാണ്? നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. തോന്നിവാസികളായ ക്രിമിനലുകളായ ഇത്തരം കുട്ടികളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കടത്തിവിടുന്ന ഒരു സന്ദേശമുണ്ട്.
ആ സന്ദേശം സ്വീകരിക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇമ്മാതിരി കൊലപാതകങ്ങൾ ഈ സമൂഹത്തിൽ ആവർത്തിക്കുന്നത്. മേൽ പറഞ്ഞവരും കുറ്റവാളികളോ കുറ്റം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നവരോ ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മുടെ പ്രബുദ്ധ കേരളത്തിന് ഒരു നീതിബോധവും നിയമബോധവും ഒക്കെ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം പല്ലിളിച്ചു കാണിക്കുകയാണ് ഈ രണ്ട് മന്ത്രിമാരും ആഭ്യന്തരമന്ത്രിയും ഭരണകൂടവും ഒക്കെ. ലോകം മുഴുവൻ വലിച്ചെറിഞ്ഞ കമ്മ്യൂണിസത്തെ കേരളത്തിൽ നിലനിർത്താൻ കഞ്ചാവും കൊലപാതകവും അല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് സി പി എം ഭരണകൂടം വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചോ, കുറ്റം ചെയ്യുന്ന കുട്ടി കുറ്റവാളികളുടെ കൈ വിറയ്ക്കുന്നില്ല. അവർക്കൊരു കൂസലുമില്ല, കുറ്റബോധമില്ല, പശ്ചാത്താപമില്ല. രോഗാതുരമായ ഒരു സമൂഹത്തിന്റെ ലക്ഷണങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാണിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷെ അപ്പോഴൊക്കെയും തെറ്റു ചെയ്യുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളെ ന്യായീകരിക്കുകയും നിമിഷങ്ങൾക്കുള്ളിൽ അവരെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോവുകയും അവരോട് കനിവ് കാണിക്കുകയും ചെയ്യുന്ന മന്ത്രിമാരും എം എൽ എമാരും ചീഞ്ഞു നാറിയ ഒരു ഭരണകൂട വ്യവസ്ഥിതിയുമുണ്ട് ഇവിടെ. നമ്മുടെ കുട്ടികൾ ഇതിലേക്ക് എത്തപ്പെട്ട ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ അഡ്രസ്സ് ചെയ്യാൻ എന്തുകൊണ്ടാണ് കേരളത്തിലെ ഭരണകൂടവും ആഭ്യന്തര വകുപ്പും ശ്രമിക്കാത്തത്? കുറ്റവാളികളെ പിടിക്കുമെന്നും ശിക്ഷിക്കുമെന്നും കഞ്ചാവ് സമൂഹത്തിൽ ഇല്ലാതാക്കുമെന്നും നിയമ കാർക്കശ്യമുണ്ടാകുമെന്നും പറയാൻ പേടിയുണ്ടോ ആഭ്യന്തരമന്ത്രിക്ക്? അതോ ഇതൊക്കെ ഉണ്ടായാലേ മൂന്നാമതും ഭരണം കിട്ടുകയുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടോ പിണറായി സഖാവേ നിങ്ങൾ? സത്യത്തിൽ മുഖ്യമന്ത്രി, നിങ്ങൾ ഉറങ്ങുകയാണോ അതോ ഉറക്കം നടിക്കുകയാണോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നിട്ട് ഇതുവരെ ഈ കൊച്ചു കേരളത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് കൊല ചെയ്യപ്പെട്ടത്. പ്രതിസ്ഥാനത്ത് കുട്ടികളും ചെറുപ്പക്കാരും അവർ ഉപയോഗിക്കുന്ന ലഹരിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ കുട്ടികളുടെ കണ്ണിൽ കൂടി ഈ കേരളത്തെ കാണാൻ ഇനി ഞങ്ങൾക്ക് ധൈര്യമില്ല മുഖ്യമന്ത്രി. ഭരണകൂടത്തോട് ഒരപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് ഞങ്ങളുടെ പഴയ കേരളത്തെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. ആ കേരളം മതി ഞങ്ങൾക്കും ഞങ്ങളുടെ കുട്ടികൾക്കും.